ഇന്നത്തെ രാവിലെ എല്ലാവരും നോക്കുന്നത് എന്തായിരിക്കും US China ടോക്സിൻ്റെ ബാക്കി എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ ടോക്ക് കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അവർ രണ്ടുപേരും സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ ശേഷം അവരൊരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് രണ്ട് കൂട്ടർക്കും അഗ്രി ആയിട്ടുണ്ട്. ഇനി അത് എന്ത് ചെയ്യും? അവരുടെ ലീഡേഴ്സിന്, അതായത് ഷീ ജിൻപിങ്ങിനും ട്രംപിനും കൊണ്ടുപോയി കൊടുക്കും. അവരത് റിവ്യൂ നടത്തിയിട്ട് അല്ലെങ്കിൽ അവർ അപ്രൂവ് ചെയ്തിട്ടാണ് ഇത് തീരുമാനത്തിലേക്ക് വരിക. അപ്പോൾ അവരിലേക്ക് വിട്ടേക്കണം, അല്ലാതെ ഇവർ നാലാൾക്കാർ ചിന്തിച്ചാണ്ട് ഈ ഡെലിഗേഷൻസിന് തീരുമാനം എടുക്കുക അല്ല, അവർ എടുത്തിട്ടില്ല. ഓക്കെ, അവർ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. ഇനി ട്രംപ് അത് എന്തിനാണ് അങ്ങനെ നീട്ടിയത് എന്നുള്ളതാണ്. ഒന്ന്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണല്ലോ, പ്രസിഡന്റുമാരാണ്, ലീഡേഴ്സാണോ, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അതൊരു ധാരണ പൂർണ്ണമായിട്ടും ഉണ്ടായി എന്ന് ഇവർ പുറത്തേക്ക് പറയുമ്പോഴും പൂർണ്ണമായിട്ടും എങ്ങനെയാണോ പറഞ്ഞു വിട്ടത് അതേപോലെ അച്ചടിച്ച പോലെ എന്തായിട്ടുണ്ടാവില്ല, സംഭവം ഡീലായിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും. എങ്ങനെ ആയാലും ഇവരാണ് ഇനി തീരുമാനിക്കേണ്ടത്. I mean, അഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്, ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഷീ ജിൻപിങ്ങിനും ട്രംപിനും അത് ഞങ്ങൾ കൊടുക്കുകയാണ്. ഇനി അവർ എന്താണ് തീരുമാനിച്ച് റിവ്യൂ ചെയ്തിട്ട് അത് അപ്രൂവ് ചെയ്യട്ടെ എന്നൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള നിലക്ക് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഡോളർ ഉയർന്നിട്ടുണ്ട്. സ്വർണ്ണവില വമ്പ ഉയർച്ചയിലേക്ക് പോയ ശേഷം എന്തായിട്ടുണ്ട്? താഴേക്ക് വന്നിട്ടുണ്ട്. എന്നാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് World Bank global growth forecast ചെറുതാക്കിക്കാണ്ട് കാണിക്കുന്നുണ്ട്. കട്ട് ചെയ്താണ്ടുള്ള ഫോർകാസ്റ്റാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ ട്രേഡ് ടെൻഷനാണ് അതിന് പ്രധാനമായിട്ടുള്ള കാരണം അവർ പറയുന്നത്, അദ്ദേഹമല്ല. പിന്നെ ഇനി ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഗോൾഡിൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ, റഷ്യ ഉക്രൈൻ യുദ്ധം അങ്ങനെ അതിൽ മണിക്കൂറുകൾ നീണ്ട രീതിയിലുള്ള drone attack, one of the largest attack തന്നെ പറയാം, ഉക്രൈന് നേരെ റഷ്യ നടത്തിയിട്ടുണ്ട്. ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, Iran US talks related to nuclear weapon അല്ലെങ്കിൽ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് ഒക്കെ അതിപ്പോഴും നടക്കുന്നുണ്ട്. അത് നടക്കുന്നുണ്ടെന്നില്ല, അതിന് വ്യാഴാഴ്ച വീണ്ടും ഉണ്ടാവുമെന്നാണ് US പറഞ്ഞത്. സെറ്റാക്കാൻ സൺഡേ വരെ വേണമെന്നാണ് പറയുന്നത്. ഇറാൻ വാർണിംഗ് നൽകുന്നുണ്ട്. ഇങ്ങനെ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയൊക്കെ ഇതിലൊക്കെ സംസാരിക്കുന്നുണ്ട്. സബറ്റേജ് ഒക്കെ വന്നിട്ടുണ്ട് ഇതിൽ എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പറയുന്നത് ഇസ്രായേൽ ഇറാൻ അറ്റാക്ക് ചെയ്തത് ഒരു എന്താണ് കാരണമായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. ന്യൂക്ലിയർ വെപ്പൺസ് സീക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അതിനുള്ള അറ്റംപ്റ്റിന് എന്നൊക്കെയാണ്. സീറോ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് എന്ന നിലക്കാണ് ഇപ്പോഴും ഇവർ പോകുന്നത്, അമേരിക്ക പോകുന്നത്. ബട്ട് പീസ്ഫുള്ളി ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്. ടോക്സ് സിക്സ്ത് ടോക്ക് എന്തായാലും സിക്സ്ത് റൗണ്ട് ടോക്ക് ഉടനെ ഉണ്ടായേക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് ഇറാൻ്റെ ഇത്. എന്തായാലും ഹൊദൈദ പോർട്ടിൽ ഇസ്രായേൽ ഇന്നലെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, I mean in Yemen. Okay, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തൊക്കെ ഈ ഒരു പ്രശ്നത്തിൽ ട്രേഡ് ഫ്രെയിം വർക്കിൽ റീച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഉയർച്ചയിലാണ് ഗോൾഡ് ഉള്ളത്. അപ്പോൾ എന്നാലും വമ്പൻ ഉയർച്ചയിലേക്ക് ഒരു എന്താ 1000 രൂപേൻ്റെ അടുത്തൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഉയർന്നത് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 320 360 രൂപ. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 71, എല്ലാവർക്കും അറിയാം, എനിക്കറിയില്ല, 71,560-ആണ് ഇപ്പോൾ ഉള്ളത്. ഒരു 300 60 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് ഫർദർ ട്രംപിൻ്റെ അടുത്തുനിന്നും ഷീ ജിൻപിങ്ങിൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർ ഫോൺ വിളിച്ചുണ്ടാക്കിയിട്ടൊക്കെ വേണം. അപ്പോൾ ജനീവയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ജനീവയിൽ പറഞ്ഞു എന്നുള്ളൂ, പക്ഷേ സംഭവം നടന്നില്ല. റയർ എർത്ത് മെറ്റൽസും I mean rare earth മിനറൽസും മാഗ്നറ്റ്സും ആണ് കിട്ടേണ്ടത് ആർക്ക്? യുഎസിന്. അതിൻ്റെ എക്സ്പോർട്ടിലാണ് ഇപ്പോൾ മെയിനായിട്ടുള്ള സംസാരം, ഈ മോർ ദാൻ താരിഫിനേക്കാളും. അത് ചൈന അങ്ങോട്ട് കൊടുക്കണം 31 30%-ൽ കൂടുതൽ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടണം അമേരിക്കക്ക്. അത് കിട്ടിയാലേ കാര്യങ്ങളൊക്കെ നടക്കൂ എന്നുള്ള അവസ്ഥയിലാണുള്ളത്. ഇനി അതിന് ചൈന ഷീ ജിൻപിങ് ആണ് പറയേണ്ടത്. എല്ലാ കാര്യങ്ങളും അത് റെഡിയാണ് കൊടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്താവും? പ്രോബ്ലം സോൾവ് ആവും. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ട്രേഡ് ടെൻഷൻ തന്നെയായിരിക്കും ഉണ്ടാകുക. അത് ഡോളറിന് ക്ഷീണം വരാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരാനുള്ള ദിവസമാണ്. അപ്പോൾ ആ ഒരു ഡാറ്റയ്ക്ക് ശേഷം, പക്ഷേ അതിന് മുമ്പ് ഈ ട്രേഡ് ടോക്സിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരുപാട് മാസങ്ങളിൽ വന്ന ഒരു 90%-ത്തോളം എന്താണ് ആ ആഴ്ചകളിൽ അല്ലെങ്കിൽ ആ അതിന് ശേഷം സ്വർണ്ണവില കുതിച്ചുയർന്ന ഒരു ഇതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി ഉള്ള ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഗോൾഡ് എന്തായാലും 3350 US ഡോളറൊക്കെ ഇൻ്റർനാഷണൽ തൊടുന്ന ഒരു ഇതേ ഉള്ളൂ ഈ ഡാറ്റ വൈസൊക്കെ വരികയാണെങ്കിൽ. ബട്ട് ട്രേഡ് ടെൻഷനിൽ വീണ്ടും ട്രംപും ഷി ജിൻപിങ്ങും എതിർത്ത് പറയുകയാണ്. ഇപ്പോൾ എതിർത്ത് പറയുന്ന സാഹചര്യം ഇല്ല. ഇത് ഫ്രെയിം വർക്ക് അഗ്രിമെൻറ്റ് അഗ്രി ചെയ്തിട്ടുണ്ട് എന്നാണ് ഡെലിഗേഷൻസ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവരുടെ റിവ്യൂവിന് ശേഷം അവരുടെ അപ്രൂവൽ കിട്ടണം എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. ഇനി അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലാണ് ഗോൾഡ് 3400 US ഡോളറിലേക്ക് കിടക്കാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ 3350 US ഡോളറിൻ്റെ അവിടെ തന്നെ ഗോൾഡിന് സപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു റെസിസ്റ്റൻസ് അങ്ങനെ പൊട്ടിച്ച് പോകാൻ സാധ്യതയില്ല. മാത്രമല്ല ഈ കൂടുതൽ ഈ ട്രംപും ഷി ജിൻപിങ്ങും ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 68,850-ലേക്ക് ഗോൾഡ് വന്നത് അല്ലെങ്കിൽ 3186 US ഡോളറിൻ്റെ പരിധിയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടായിരുന്നത് ജനീവയിലെ ആ സംസാരത്തിന് ശേഷമായിരുന്നു. ഇവർ തമ്മിൽ ഇത് ഓക്കെ, ട്രേഡ് ഒക്കെ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആക്കി എന്ന് പറയാം. എന്തായാലും 3 ഡിജിറ്റ് താരിഫിലേക്ക് പോയതൊക്കെ അതേപോലെ തന്നെ നിൽക്കുമോ അല്ലെങ്കിൽ I mean full താഴെ പഴയ പോലെ ആവുമോ എന്നുള്ളതും പ്രധാനം തന്നെയാണ്. അതിനൊക്കെ ചർച്ചകൾക്ക് ശേഷമാണ് നമ്മളത് പറയാൻ പറ്റുള്ളൂ ഗോൾഡ് എങ്ങോട്ട് പോകുമെന്ന്. എന്തായാലും ഇപ്പോഴത്തെ ആംഗിളുള്ള ഗോൾഡ് ഇന്നത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയിലേക്കായിരിക്കും ഇനി ഫോക്കസ് വരിക. പിന്നെ ട്രംപിൻ്റെയും ഷി ജിൻപിങ്ങിൻ്റെയും നെക്സ്റ്റ് ഫോൺ കോളിന് ശേഷമുള്ള അവരുടെ ആ വാർത്തയും അല്ലെങ്കിൽ അദ്ദേഹം ട്രംപ് തന്നെ ട്രൂത്ത് സോഷ്യൽ ഷി ജിൻപിങ്ങിനെ വിളിക്കുന്നതിന് മുമ്പുള്ള സംസാരവും എല്ലാം വളരെയധികം പ്രധാനം. എന്തായാലും ഫ്രെയിം വർക്ക് ഉണ്ടാക്കുന്നതിൽ ഒരു ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ബിഫോർ കോളിംഗ് എപ്പോഴും നല്ല ശുഭസൂചകമായിട്ടുള്ള സംസാരമായിരിക്കും. ബട്ട് ആഫ്റ്റർ കോളിംഗ് എന്താണ് എന്നുള്ളതും അല്ലെങ്കിൽ ഇപ്പോൾ ചൈനീസ് ഒഫീഷ്യൽസും അതേപോലെ തന്നെ US ഒഫീഷ്യൽസും പറയുന്നുണ്ട് ഒരു ഫ്രെയിം വർക്കിൽ എത്തിയിട്ടുണ്ട്, അല്ലാതെ US മാത്രമല്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത അവരുടെ സംസാരത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. എന്തായാലും gold always has a positive എന്താണ് ഒരിതുണ്ട്, ട്രെൻഡ് എന്തായാലും ഉണ്ട്. സോ ഫിസിക്കലി സെൻട്രൽ ബാങ്കുകൾ ഗോൾഡിൽ പോയി വാങ്ങുന്നുണ്ട്. ട്രേഡേഴ്സിൻ്റെ ചില മൂവ്മെൻറ്റ്സുകളും ഡോളറിൻ്റെ ചെറിയ മൂവ്മെൻറ്റുകളും ഷോർട്ട് ടൈം അല്ലെങ്കിൽ അപ്കമിങ് ഹവേഴ്സ് ഡേയ്സിലുള്ള ഫ്ലക്ച്വേഷൻസിന് അല്ലെങ്കിൽ പുൾ ബാക്കുകൾക്ക് അല്ലെങ്കിൽ ഒരു അപ് ട്രെൻഡ് അങ്ങനെയൊക്കെ എന്നല്ലാതെ ഓൾവേസ് ലോങ് ടേം എന്താ റൺ ഇൻടാക്റ്റ് ആണ്. It is positive. അത് ഉയർച്ചയിലേക്ക് തന്നെയാണ്, because metals demands increasing day by day.